ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി adenium പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ്. നമ്മുടെ കയ്യിൽ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സാണ് adenium പ്ലാന്റ്സ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് സ്റ്റോക്ക് വന്നിട്ടുള്ള, വിത്ത് ഫ്ലവേഴ്സാണ് കേട്ടോ ചെടികൾ. ഈ adenium പ്ലാന്റ്സ് നമുക്ക് ഏതൊരു ക്ലൈമറ്റിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഭംഗിയുള്ള പൂക്കളാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ ഇത്രയും ഭംഗിയുള്ള കളറുകളാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടായിരിക്കുക. ഇതിൽ സിംഗിൾ കളേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മൾട്ടി കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് ആ കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ adenium ചെടികൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ എല്ലാവർക്കും അയച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ്.